ഓ ഹായ് Jasna താത്ത, അല്ല വേണ്ട, ഹണി ട്രാപ്പുകാരി താത്ത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെ വേണ്ട ഒന്നിനെ കഴിച്ചതാണോ തെറ്റ്, അല്ലേ 18 പീഡനം നടത്തിയതാണോ തെറ്റ്? 2006-ൽ നടന്നൊരു സംഭവമുണ്ട്, നിനക്കത് ഓർമ്മയുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? തെളിവുകൾ ഉണ്ടടേ, തെളിവുകൾ നീയല്ല പറയുന്നത്. നീ ധൈര്യമായിട്ട് കേസ് കൊടുക്ക്, എൻ്റെ പേരിൽ കേസ് കൊടുക്ക്, ഞാൻ അവിടെ നിർത്താലോ തെളിവുകൾ. ധൈര്യമായിട്ടൊന്ന് കൊടുക്ക് കേസ്. പിന്നെ ഈ 2006-ൽ നീ വിദ്യാഭ്യാസം അവിടെ പഠിച്ച് നിർത്തിയെന്നൊക്കെ പറയുന്നില്ലേ? ഞാൻ കാര്യങ്ങൾ ഉള്ളത് തന്നെയാണ് പറയുന്നത്. ഞാൻ ഈ നിൻ്റെ കാര്യം പറയുമ്പോൾ നീ എന്തിനാണ് എൻ്റെ വീട്ടിലുള്ള ആൾക്കാരുടെ കാര്യം പറയുന്നത്? പോട്ടെ, ഞാൻ ഒരാളെ വേണ്ടാന്ന് വെച്ചു, രണ്ടാമതൊരാളെ കല്യാണം കഴിച്ചു, സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നതാണ്. അപ്പം നിനക്ക് ആദ്യത്തെ ഓൻ്റെ കാര്യങ്ങൾ ചിന്തിക്കാനും മാത്രമോ? നീ അങ്ങനെയാണോ? എടാ, നീ ഒരു കല്യാണം മാത്രമേ കഴിച്ചിട്ടില്ലോ എന്ന് വിചാരിച്ചിട്ട് നാട്ടിലെ സകല ആൾക്കാരെ ഹണി ട്രാപ്പ് പെടുത്തിയിട്ടില്ലേ? അതുപോലെയുണ്ടോ ഞങ്ങൾ ചെയ്യുന്നത്? ഞങ്ങൾ ഒരാളെ വേണ്ടാന്ന് വിചാരിച്ചു ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു, അന്തസ്സായിട്ട് ഞാൻ ജീവിക്കുന്നുണ്ട്. നീ അങ്ങനെയാ ചെയ്യുന്നത്? 2006-ൽ ഉപ്പാൻ്റെ പ്രായമുള്ള ഒരുത്തൻ്റെ അടുക്ക പോയിട്ട് പീഡനം എന്ന് പറഞ്ഞിട്ട് അയാളെടുക്കുന്ന പൈസ വാങ്ങി. പിന്നെ ഒരു ഡോക്ടർ കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് അയാളെ കേസിൽ കുടുക്കി. പിന്നെ കൊയിലാണ്ടി സഹോദരന്മാർ കൊയിലാണ്ടി സൂസൂനെ കുടുക്കി. പിന്നെ ഫ്ലാറ്റിൽ പോയിട്ട് ഒരു 11 ലക്ഷം അത്. പിന്നെ എടോ, കാര്യം ചോദിക്കുന്നേരം നീ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം പറയണ്ടേ? മക്കളെ നോക്ക്, അയ്യോ എനക്കറിയാ നോക്കേ, നീ ഇത് പറയേ വേണ്ട. ഞാൻ നിന്നെ ഒരിക്കൽ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു, നീ അവിടെ വാ, എൻ്റെ വീട്ടിലേക്ക് വാ, അല്ലാണ്ട് മറ്റുള്ള ആൾക്കാർ വായിൽ ഓതി തരുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുകയല്ല വേണ്ടത്. നിനക്കറിയണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ വീട്ടിലേക്ക് വാ, നിന്നെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നിൻ്റെ കുടുംബക്കാർ തന്നെയാണ് എന്നോട് പറഞ്ഞു തന്നത്, നിൻ്റെ സ്വന്തം കുടുംബക്കാർ തന്നെയാണ് നമ്മളോട് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബക്കാർക്ക് ബിഗ് സല്യൂട്ട്. നീ പറയുന്നില്ലേ നിൻ്റെ വീട്ടിലെ മുന്നിലുള്ള ആൾക്കാർക്ക് 10 സെൻറ്റ് സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നു, മുത്തപ്പൻ്റെ മോള് മുത്തപ്പൻ്റെ മോള് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും നമ്മളെ കാര്യമൊന്നും അല്ലല്ലോ. നമ്മൾക്ക് നമ്മളെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇടപെടുമ്പോൾ അപ്പം നമുക്ക് തീർച്ചയായിട്ടും അങ്ങോട്ടും പറഞ്ഞൂടെ? അല്ലേടാ, അതാണ് ശരി. നീ 9ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയത് ഇതുകൊണ്ടാണോ? ഞാൻ എന്താ നിന്നോട് ചോദിച്ചത്? മൂന്നേക്ക് മൂന്ന് ചോദ്യങ്ങളാണ് ചോദിച്ചത്. നീ എന്തിനാ 9ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയത്? എന്തുകൊണ്ട് നിർത്തി? പീഡനം 2006-ൽ ഒരു ഉപ്പാൻ്റെ പ്രായമുള്ള ഒരുത്തനെ കേസ് കുടുക്കി. ആ കേസ് കുടുക്കിയതിൻ്റെ പൈസയാണ് അന്നത്തെ നല്ല അടിപൊളി തിണ്ണ നെരുങ്ങിയിട്ടുണ്ടായത് അല്ലേ? ആ 9ാം ക്ലാസ് പഠിക്കുന്ന പെണ്ണിന് പിന്നെ പഠിക്കാൻ പറ്റിയില്ല. ഏതോ ഒരുത്തനെ, കബീർ എന്ന് പറഞ്ഞ ഏതോ ഒരുത്തനെ അതിൽ കുളം തോണ്ടിയിട്ടു. ഇനിയിപ്പോൾ കബീറിൻ്റെ വക എന്തെങ്കിലും പൈസ കൊടുക്കുമെന്നും ഞാനറിയില്ല, അത് വേറെ കാര്യം, അതെന്തോ ആയിക്കോട്ടെ. പിന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ച കഥകൾ, കെട്ടിയിട്ട് പീഡിപ്പിച്ച കഥയിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ചുരിദാർ ഹാജരാക്കി പോലും കോടതി തന്നെ തിരിച്ചയച്ചു ഇവള. അപ്പം ഞാനല്ല ഇതൊന്നും ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയതാണോ ഇതൊക്കെ? നീ അവിടെ ന്യൂസ് 18-ൽ അന്നൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, എന്നെ കെട്ടിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യം ഞാനത് കാണിച്ചു തരണം, ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരണം.
ഇതെല്ലാം ഞാനല്ലല്ലോ കുട്ടിയെ പറയുന്നത്, ഇതൊക്കെ നീ തന്നെയല്ലേ പറയുന്നത്. നിന്റെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ അറിയുന്നത്. പിന്നെ നിന്റെ കുറച്ച് കുടുംബക്കാരും ഉണ്ട് തന്നെ വിചാരിച്ചോ, നിന്റെ കുടുംബക്കാരും തന്നെ കുറച്ചുണ്ട് തന്നെ വിചാരിച്ചോ. അപ്പം നീ പറയുന്നുണ്ട് നമ്മളിനി എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നീ വിചാരിക്കും ഞാൻ എൻ്റെ വീട്ടുകാരെ കേട്ട് കഴിഞ്ഞാൽ ഞാനങ്ങ് ഇതായിപ്പോയിന്ന്. എടോ, ഇതല്ല ഇതിനപ്പുറവും കേട്ടിട്ട് തന്നെയാണ് ഞാൻ ഈ 10 കൊല്ലം രാഷ്ട്രീയത്തിലേക്ക് ഉണ്ടായത്. മനസ്സിലായിനാ? ഇതല്ല ഇതിനപ്പുറവും. അപ്പം Lasitha Palakkal എന്ന വ്യക്തി ആരാന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ 2010 മുതൽ എൻ്റെ ഫേസ്ബുക്ക് ഒന്ന് നോക്കിയാൽ മതി. ഒറ്റക്കും ജീവിച്ചിട്ടുണ്ട് തൻ്റെ ഇടത്തോട് കൂടിയിട്ട്. മനസ്സിലായിനാ? നീ മക്കളെ കാര്യം ഇങ്ങനെ ഇടക്കിടക്ക് പറയുന്നില്ല. മക്കളെ അച്ഛൻ തന്നെയാടി നോക്കുന്നത്. അയാൾ നോക്കേണ്ട കഴിവ് അമ്മക്ക് മാത്രം പ്രസവിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദിത്വം ഉണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. അച്ഛനും നോക്കണോ? അതിൻ്റെ കപ്പാസിറ്റി അയാൾക്ക് ഉണ്ടെങ്കിൽ അയാൾ നോക്കട്ടെ, അതല്ലേ നല്ലത്. അതിന് ഞാൻ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കുന്നില്ല, അതെൻ്റെ സൗകര്യമാണ്. ഇനി ഞാൻ കാമം മൂത്തി ഞാൻ ഇവൻ്റെ കൂടെ വന്നതാണ്. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ, ഞാൻ അതല്ലല്ലോ പറഞ്ഞത്. നിന്റെ കാമത്തിൻ്റെ കാര്യങ്ങൾ 18ഓളം സംഭവങ്ങൾ ഈ ഭൂലോകം മൊത്തം അറിഞ്ഞ്, എന്നിട്ട് ഈ ആകെ ഞാൻ ഒന്നിനെ വേണ്ടാന്ന് വെച്ച് ഒന്നിനെ കല്യാണം കഴിച്ചത് മാത്രമേ നിനക്ക് കണ്ടിട്ടുള്ളൂ. അതിൻ്റെ അടുക്ക നിന്നെക്കാട്ടി എത്ര യോഗ്യതയാടി നിനക്കുള്ളത്. നീ വെറും പാഴ് ജന്മം, അതാണ്. എന്നിട്ടോ സൂയിസൈഡ് ചെയ്യാൻ പോയിട്ട് സുരേഷ് ഗോപി സാർ എന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കരുണാണോ മാനുണ്ടോ നിനക്ക് അങ്ങനെ പറയേ? നീ ആത്മഹത്യ ചെയ്യുന്നത് സുരേഷ് ഗോപി സാറിൻ്റെ ഇതുകൊണ്ടാ അല്ലല്ലോ. നീ എന്തിനാ ആത്മഹത്യ അന്ന് ചെയ്യാൻ പോയത്? എന്തിനാ പോയത്? ആത്മഹത്യ എന്തിനു ചെയ്യാൻ പോയി? അതെല്ലാവർക്കും ലോകം മൊത്തം ആൾക്കാർക്കും അറിയുന്ന കാര്യമാണ്. പീഡന കഥകൾ പുറത്തു വന്നതുകൊണ്ട്. അതെ, അന്ന് ന്യൂസ് ചാനലിലെല്ലാം കാണിച്ചിട്ടുണ്ട് 18ഓളം പീഡന കേസുകൾ പുറത്തു വന്നതുകൊണ്ടാണ് ഇവൾ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന്. ഇവളെ സലീം ഇപ്പം എങ്ങനെയാണ് എന്നുള്ളത് കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. നീയായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളൊക്കെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞതാണ്. ഞാനായിട്ടങ്ങനെ പറയുന്നില്ല സുഹൃത്തുക്കളെ. ഇനി നമുക്ക് കാണാം. ഓക്കെ, അപ്പം ഇന്നത്തേക്ക് ഇത്ര.